K S and A C കരിങ്കൽക്കുഴി ഏർപ്പെടുത്തിയ കെ വി രവീന്ദ്രൻ സ്മാരക ഗ്രാമപ്രതിഭാ പുരസ്കാരം പി സുരേന്ദ്രൻ മാസ്റ്റർക്ക്. കായിക രംഗത്തെ സമഗ്ര സംഭാവനകൾക്കാണ് പുരസ്കാരം നൽകുന്നത്. K S and A C പ്രസിഡന്റായിരുന്ന കെ വി രവീന്ദ്രന്റെ സ്മരണയ്ക്കായി ഏർപ്പെടുത്തിയ കൊളച്ചേരി ഗ്രാമപ്രതിഭ പുരസ്കാരത്തിന് കൊളച്ചേരി പറമ്പിലെ പി സുരേന്ദ്രൻ മാസ്റ്ററെ തെരഞ്ഞെടുത്തു. കായിക മേഖലയിലെ സംഭാവനകൾക്കാണ് ഇത്തവണ പുരസ്കാരം നൽകുന്നത്. ഫുട്ബോൾ കളിക്കാരൻ, നിരവധി ദേശീയ മത്സരങ്ങൾ നിയന്ത്രിച്ച നാഷണൽ ഫുട്ബോൾ റഫറി, ഫുട്ബോളിൽ ഒട്ടേറെ പ്രതിഭകളെ വാർത്തെടുത്ത കോച്ച് എന്നീ നിലകളിലെല്ലാമുള്ള മാഷിന്റെ പ്രവർത്തനങ്ങൾ പരിഗണിച്ചാണ് പുരസ്കാരം നൽകുന്നത്. നാഷണൽ റഫറിയായതോടെ സന്തോഷ് Trophy, National Games, Junior National Games, Women's National Games, I League തുടങ്ങി ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നടന്ന മത്സരങ്ങളിൽ റഫറിയായിരുന്നു സുരേന്ദ്രൻ മാഷ്. തുടർന്ന് കോച്ചിംഗ് മേഖലയിലേക്ക് തിരിഞ്ഞു. കണ്ണാടിപ്പറമ്പ്, നാറാത്ത്, കൊളച്ചേരി, പെരുമാച്ചേരി, നിടിയേങ്ങ, പയ്യാവൂർ, കരിവെള്ളൂർ ഉൾപ്പെടെയുള്ളവർക്ക് കോച്ചിംഗ് നൽകിയിട്ടുണ്ട്. കോച്ചിംഗ് സെന്റർ കൊളച്ചേരി എന്ന പേരിൽ തവളപ്പാറ പഞ്ചായത്ത് ഗ്രൗണ്ടിൽ കഴിഞ്ഞ പതിനാറ് വർഷമായി സൗജന്യമായി പരിശീലനം നൽകി വരുന്നു. കോഴിക്കോട് കേന്ദ്രമായ സ്പോർട്സ് എഡ്യൂക്കേഷൻ പ്രൊമോഷൻ ട്രസ്റ്റ് എന്ന കോച്ചിംഗ് സെന്ററിന്റെ ഒരു ശാഖ കൊളച്ചേരിയിലും കൊണ്ടുവന്നു. ജില്ലയിലെ വിവിധ ടീമുകളിൽ അംഗമായി കളിക്കുന്ന ഇരുപത്തിയഞ്ചോളം മികച്ച കളിക്കാർ മാഷിന്റെ കളരിയിൽ നിന്നുള്ളവരാണ്. പത്തിലധികം നാമനിർദ്ദേശങ്ങളിൽ നിന്നുമാണ് അവാർഡ് നിർണയിച്ചത്. Jury chairman K M Narayanan master അധ്യക്ഷനായി. E Shefeeq, V V Sreenivasan, Rameshan Naniyoor, Vijesh Naniyoor, Rajith A V തുടങ്ങിയവർ പങ്കെടുത്തു. ജൂലൈ ഇരുപത്തിനാലിന് കരിങ്കൽക്കുഴിയിൽ നടക്കുന്ന ചടങ്ങിൽ മുൻ എം പി പന്ന്യൻ രവീന്ദ്രൻ പുരസ്കാരം സമ്മാനിക്കും. News bureau, Kolachery.